അസ്സലാമു അലൈക്കും. നമ്മൾ ഓരോരുത്തരും ദിവസവും ഒരു വട്ടമെങ്കിലും പതിവാക്കേണ്ട ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠത നിറഞ്ഞ അത്ഭുതം നിറഞ്ഞ ഒരു ചെറിയ സൂറത്തുണ്ട് quran ഇൽ. ഈ സൂറത്തിന്റെ ഒന്നാമത്തെ നേട്ടം, ഓതുന്ന ആൾക്ക് മനസ്സിന് നല്ല സന്തോഷം ലഭിക്കും. രണ്ടാമത്തെ നേട്ടം, അവർക്ക് സമ്പത്ത് വർദ്ധിക്കും, ബറക്കത്തുണ്ടാകും, ദാരിദ്ര്യം നീങ്ങും, കടങ്ങൾ വീടും. മൂന്നാമത്തെ നേട്ടം നമ്മൾ എല്ലാവർക്കും ഈ സൂറത്തിനോട് പ്രത്യേകം ഇഷ്ടം തോന്നിക്കുന്ന ഒരു നേട്ടമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നൊരു കാര്യം, നമ്മൾ ആരെങ്കിലും ഈ സൂറത്ത് ഓതുന്ന സമയത്ത് അർത്ഥം മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നാൽ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇനി നാലാമത്തെ നേട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരും പോകരുത്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരാനുണ്ട്. ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ദിവസവും 1000 ആയത്തുകൾ വിശുദ്ധ quran ഇൽ നിന്നും ഓതാൻ മറക്കരുത്. സ്വഹാബിമാർ വളരെ വിഷമത്തോടെ ചോദിച്ചു, ഞങ്ങൾക്കത് സാധിക്കുമോ യാ റസൂലല്ലാഹ്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ആരും വിഷമിക്കേണ്ട സഹാബ, 1000 ആയത്തുകളുടെ പ്രതിഫലം നേടിത്തരുന്ന ഒരു ചെറിയ സൂറത്തുണ്ട്. ആ സൂറത്ത് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു വട്ടം ഓതിയാൽ മതി. സഹാബിമാർ വളരെ സന്തോഷത്തോടെ ചോദിച്ചു, ഏതാണ് നബിയെ ആ സൂറത്ത്? നബി തങ്ങൾ പറഞ്ഞു, അത് സൂറത്ത് തകാസുർ ആണ്. പരിശുദ്ധ quran ഇലെ 102-ാമത് സൂറത്താണ് സൂറത്ത് തകാസുർ. ഈ സൂറത്തിന്റെ അർത്ഥം പെരുമ നടിക്കൽ എന്നാണ്. ഈ സൂറത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾക്കും അധികാരങ്ങൾക്കും വേണ്ടി മാത്രം കൂടുതലായി ശ്രമിക്കുകയും ഇതിനു വേണ്ടി പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ചുറ്റും. അവർ അള്ളാഹുവിനെയും പരലോകത്തെയും മറക്കുന്നു. താൻ ഉണ്ടാക്കിയ നേട്ടങ്ങളെ കുറിച്ചോർത്ത് മറ്റുള്ളവരുടെ മുന്നിൽ പെരുമ നടിച്ചും ഗമ കാണിച്ചും നടക്കുന്നു. ഇത്തരം പെരുമ നടിച്ച് ജീവിക്കുന്നവർക്ക് ദുനിയാവ് മാത്രമല്ല, അതിനുശേഷം ഖബറുണ്ടെന്നും കത്തുന്ന നരകമുണ്ടെന്നും നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ സൂറത്ത്. തകാസുർ സൂറത്തിന്റെ malayalam അർത്ഥം നോക്കാം. പെരുമ നടിച്ച് ജീവിക്കുന്നവർക്കുള്ള ശിക്ഷ ഇതിൽ നിന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ പരസ്പരം പെരുമ നടിക്കുക എന്ന കാര്യം നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. നിങ്ങൾ ശവകുടീരങ്ങൾ സന്ദർശിക്കുന്നവരേക്കും നിസ്സംശയം നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും. പിന്നെയും നിസ്സംശയം നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും. നിസ്സംശയം നിങ്ങൾ ദൃഢമായ അറിവ് അറിയുമായിരുന്നെങ്കിൽ ജ്വലിക്കുന്ന നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. പിന്നെ തീർച്ചയായും നിങ്ങൾ അതിനെ ദൃഢമായും കണ്ണാൽ കാണുക തന്നെ ചെയ്യും. പിന്നീട് ആ ദിവസത്തിൽ സുഖാനുഭവങ്ങളെ പറ്റി തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഈ സൂറത്തിന് ഇത്രയും മഹത്വമേകാൻ കാരണം ഈ ലാസ്റ്റ് ആയത്താണ്. നമുക്ക് ഇന്ന് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി നാളെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഭൂമിയിൽ അഹങ്കരിച്ചും പെരുമ നടിച്ചും നടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ആരും ഉണ്ടാവരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ. അസ്സലാമു അലൈക്കും.